കഴിഞ്ഞ ദിവസം അതിഥി തൊഴിലാളിയായ ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായൺ ഭയ്യാലിനെ ആൾക്കൂട്ട വിചാരണ നടത്തി കൊലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ സംഘപരിവാറിൻ്റെ വിദ്വേഷ രാഷ്ട്രീയമാണ്. ബംഗ്ലാദേശി എന്ന് ആരോപിച്ചുകൊണ്ടാണ് തൊഴിൽ തേടിയെത്തിയ ആ യുവാവിനെ അറിയപ്പെടുന്ന ആർ എസ് എസ് പ്രവർത്തകരടങ്ങുന്ന സംഘം വിചാരണ ചെയ്തതും ക്രൂരമായി ആക്രമിച്ചതും. അപ്പോൾ ബംഗ്ലാദേശി എന്ന ഈ ചാപ്പകുത്തൽ വംശീയ വിദ്വേഷത്തിൽ നിന്ന്, വംശീയ രാഷ്ട്രീയത്തിൽ നിന്നുണ്ടാവുന്നതാണ്. സംഘപരിവാർ രാജ്യമാകെ പടർത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ വംശീയ വിഷത്തിൻ്റെ ഇരയാണ് നാരായൺ രാംനാരായൺ ഭയ്യാൽ. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആൾക്കൂട്ടക്കൊല എന്ന് മാത്രമാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ ആരാണെന്ന് വ്യക്തമായിട്ടും, ഇപ്പോൾ നാലുപേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞല്ലോ, അറിയാത്തത് കൊണ്ടല്ലല്ലോ, വ്യക്തമായിട്ടും അക്കാര്യം മറച്ചുവെക്കുന്നത്. രണ്ട് സി പി എം പ്രവർത്തകരെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതികളുമാണ് ഈ പ്രതികൾ. R S S C P M സംഘർഷത്തിൻ്റെ ഭാഗമായി. അപ്പം അവരുടെ രാഷ്ട്രീയം വ്യക്തമാണ്, അവരുടെ ക്രിമിനൽ പശ്ചാത്തലം വ്യക്തമാണ്. എന്നിട്ടും അത് മറച്ചുവെക്കാൻ, ആ വിദ്വേഷ രാഷ്ട്രീയമാണ് ഇതിൻ്റെ പിന്നിലെന്ന വസ്തുത മറച്ചുവെക്കാനാണ് ശ്രമം നടക്കുന്നത്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള സി പി എം വിദൂര ബന്ധമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടാകുമായിരുന്നു ഈ ആൾക്കൂട്ടക്കൊല? നിങ്ങളെല്ലാം എങ്ങനെയായിരിക്കും വാർത്ത കൊടുക്കുക? ആരെല്ലാം മറുപടി പറയേണ്ടി വന്നേനെ? ഇപ്പോൾ സംഘപരിവാർ നേതൃത്വത്തിന് നേരെ ഒരു ചോദ്യവും വരുന്നില്ലല്ലോ, മിണ്ടുന്നതേ ഇല്ലല്ലോ. അവരാണ് അവരുടെ പ്രതികൾ, അവരുടെ പ്രവർത്തകരാണ് എന്ന കാര്യം. ചില വാർത്തകൾ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. സി പി എം നേതാവിൻ്റെ ഡ്രൈവറായിരുന്നയാളുടെ ബന്ധു എന്നെല്ലാം പറഞ്ഞ് വാർത്തകൾ വന്ന് ഓർക്കുകയാണ്. ഇവിടെ നേരിട്ട് പ്രകടമായിട്ടും ഇക്കാര്യം വന്നിട്ടും ഇത് മറച്ചു വെക്കുന്നത് വളരെ വളരെ നിർഭാഗ്യകരമാണ്. അത് മറച്ചു വയ്ക്കുക വഴി നാം ഈ വിദ്വേഷ രാഷ്ട്രീയത്തിന് വളമിടുകയാണ് ചെയ്യുന്നത്. അതിനെ തുറന്നു കാണിക്കാൻ മാധ്യമങ്ങൾ മുന്നോട്ട് വരേണ്ടതുണ്ട് എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.